ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. നമ്മളിൽ ഒട്ടുമിക്ക പേരും മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നവരായിരിക്കും, സ്വീറ്റ് പൊട്ടറ്റോ കൃഷി ചെയ്യുന്നവരായിരിക്കും മിക്ക ആളുകളും. പക്ഷേ അതിൻ്റെ ഇല കറി വെച്ചോ തോരൻ വെച്ചോ കഴിക്കാമെന്നറിയുന്നവർ നമ്മളിൽ എത്ര പേരുണ്ട്? ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ഈ കൂമ്പലയാണ് കൂടുതൽ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുക. കണ്ടില്ലേ, തളിരല കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ ഈ തളിരലിനെ ഉപയോഗിക്കുക. മധുരക്കിഴങ്ങ് നമ്മളെല്ലാവരും കഴിക്കും. അതിൽ ധാരാളം പോഷക ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയും ചെയ്യാം. നമ്മളിൽ പലവരും ഇത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ വിളവെടുപ്പ് നടത്തി കഴിഞ്ഞാൽ വീണ്ടും നടാനുള്ള വള്ളി അതിൽ നിന്ന് ശേഖരിച്ച് ബാക്കി കളയാറാണ് പതിവ്. കന്നുകാലികളെ വളർത്തുന്നവരാണെങ്കിൽ പശുവിനും ആടിനൊക്കെ തിന്നാൻ കൊടുക്കുക എന്നല്ലാതെ കണ്ട് മധുരക്കിഴങ്ങിൻ്റെ ഇല തോരൻ വെച്ചോ കറി വെച്ചോ കഴിക്കുന്നവർ വളരെ കുറവാണ്. പച്ചക്കറി കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാധനമാണിത്. ഇത് നമ്മൾ സ്വയം കൃഷി ചെയ്തുണ്ടാക്കുക തന്നെ വേണം. ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ ചാക്കിലോ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കിഴങ്ങും കിട്ടും, ഇലകളും കിട്ടും. മധുരക്കിഴങ്ങ് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള മധുരക്കിഴങ്ങിൻ്റെ ഇല അമൂല്യമായ പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് പലവരും ഇത് കഴിക്കാത്തത്. വളരെയേറെ ഔഷധ പ്രാധാന്യമുള്ള ഇതിൻ്റെ ഇലയിൽ vitamin A, vitamin K, vitamin B, carotene, B6, thiamine, zinc, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ നമുക്കാവശ്യമായ പലതും ഈ ഇലയിലുണ്ട്. കുറച്ചു കാലങ്ങളായി മിക്ക ആളുകളെയും അലട്ടുന്ന പ്രശ്നമാണ് പ്രമേഹം. മധുരക്കിഴങ്ങിൻ്റെ ഇല ദിവസവും തോരൻ വെച്ച് കഴിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാനാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ മൂത്ത തണ്ടാണ്, ഇതെടുക്കരുത്. ഇതൊക്കെ ഇളം തണ്ടാണ്, ഇതൊക്കെ എടുക്കാം. ഇളം തണ്ടൊക്കെ എടുക്കുക, ഈ മൂത്ത തണ്ട് ഒഴിവാക്കുക, അല്ലാത്തൊക്കെ കളയണം. ഈ പതിലിതാ ഇതൊക്കെ പൊട്ടുന്ന തണ്ടാണ്, ഇതൊക്കെ എടുക്കുക. ഇത് കൂടുതൽ ചെറുതാക്കണമെന്നൊന്നുമില്ല, പരുവത്തിൽ അരിഞ്ഞാൽ മതി, ഈ വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. ഇത് അരിയണതിൻ്റെ മുന്നേ ഇലയൊക്കെ നന്നായി ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ നന്നായി കഴുകിയും വേണം. മഴക്കാലമാണ്, അതുപോലെ എട്ടുകാലി, അതേപോലെ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മണ്ണും ഉണ്ടാവും, മണ്ണിൽ നിൽക്കുന്ന സാധനമല്ലേ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടേ അരിയാവൂ. എന്നിട്ട് അരിഞ്ഞ ശേഷം വീണ്ടും ക്ലീൻ ചെയ്യണം നമ്മൾ. അപ്പം മധുരക്കിഴങ്ങിൻ്റെ ഇല തോരൻ വെച്ചോ കറി വെച്ചോ കഴിക്കാത്തവർ ഉണ്ടാക്കി കഴിക്കണം. ഇതൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞ് പ്രമേഹ രോഗികൾ മധുരക്കിഴങ്ങിൻ്റെ ഇല കറി വെച്ചോ തോരൻ വെച്ചോ കഴിക്കുക തന്നെ വേണം. ഇന്നിപ്പോൾ പല വെറൈറ്റി വിദേശ ഇനം മധുരക്കിഴങ്ങ് നമ്മളെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ വാങ്ങിച്ച് നടുകയാണെങ്കിൽ പല വെറൈറ്റി നമ്മളെ വീട്ടിലുണ്ടാവും. പല വെറൈറ്റി ഇലകൾ മാറി മാറി കറി വെച്ചോ തോരൻ വെച്ചോ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും മധുരക്കിഴങ്ങ് ഇല സഹായിക്കും. എന്നാൽ പലർക്കും ഇക്കാര്യം അറിയില്ല. അതിനാൽ ഇനി മുതൽ ഈ ഇല ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക തന്നെ വേണം. അതേപോലെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വളരെയേറെ സഹായകമായ ഒന്നാണ് മധുരക്കിഴങ്ങിൻ്റെ ഇല. ഇതിൽ വിറ്റാമിൻ കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ധമനികളിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. മധുരക്കിഴങ്ങിൻ്റെ ഇല ശീലമാക്കിയാൽ ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സഹായകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് പലരുടെയും ആരോഗ്യത്തിന് വില്ലനാവുന്ന മറ്റൊന്നാണ് രക്തസമ്മർദ്ദം. മധുരക്കിഴങ്ങിന്റെ ഇല കൊണ്ടുള്ള തോരൻ ഭക്ഷണത്തിന്റെ ഭാഗമാക്കിയാൽ രക്തസമ്മർദ്ദം പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സഹായകമാണ്. സുഹൃത്തുക്കളെ, എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. രോഗപ്രതിരോധ ശക്തി നൽകുന്ന ഒന്നാണ് മധുരക്കിഴങ്ങിന്റെ തളിരില. ഫിലിപ്പൈൻകാർ ക്യാൻസർ രോഗം മൂലം ഹിമോഗ്ലോബിൻ കുറയുന്നവർക്ക് മധുരക്കിഴങ്ങിന്റെ തളിരില കൊണ്ടുള്ള തോരൻ കഴിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ബലഹീനത കൊണ്ട് പലവരും വിഷമിക്കുന്നവരുണ്ടാവും. അവർക്ക് മധുരക്കിഴങ്ങിന്റെ തളിരിലയും ബീറ്റ്റൂട്ടും ഇട്ട് തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്റെ വീഡിയോ കാണുന്നവരിൽ സ്ഥലക്കുറവുള്ളവരുണ്ടാവാം. എങ്കിൽ നിങ്ങൾ ഒരു ഗ്രോ ബാഗിലോ ഒരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു സിമൻറ്റ് ചാക്കിലോ നാലോ അഞ്ചോ മധുരക്കിഴങ്ങിന്റെ തണ്ട് നട്ട് വളർത്തുകയാണെങ്കിൽ അതിന്റെ തളിരില നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എവിടെ കൃഷി ചെയ്താലും നന്നായി തഴച്ച് വളരുന്ന ഒരു ചെടിയാണ് മധുരക്കിഴങ്ങ്. ഇത്തരത്തിലുള്ള ഇലച്ചെടികൾ നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ കൃഷി ചെയ്ത് നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവുമെന്ന കാര്യം മറക്കരുത്. Thank you for watching video.